കൂത്തുപറമ്പ് കണ്ടംകുന്നിലെ തീയ സമുദായക്കാരനായ രാമകൃഷ്ണനും വയനാട് കുമ്പളക്കാടിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ശെൽവിയും കഴിഞ്ഞ 20 വർഷമായി ഇവിടെ എത്തിയിട്ട്. മഴ കൂടുമ്പോൾ ഇവർക്ക് ആധിയാണ്. പുഴ നിറഞ്ഞാൽ മലമ്പാമ്പടക്കമുള്ള ഇഴജന്തുക്കൾ ഈ കൂരയിലെത്തും. ആധാർ കാർഡും റേഷൻ കാർഡുമൊക്കെ ഇവർക്കുണ്ട്. വോട്ടവകാശവുമുണ്ട്. ഇല്ലാത്തത് ഒരു തുണ്ട് ഭൂമിയും സുരക്ഷിതമായി അന്തിയുറങ്ങാൻ അതിലൊരു വീടുമാണ്. ഒരു വീടെന്ന സ്വപ്നവുമായി കഴിഞ്ഞ 10-ലധികം വർഷമായി ഇവർ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നു. ഓരോ പ്രാവശ്യവും ഉറപ്പുകൾ ലംഘിക്കപ്പെടുകയാണ്. എന്നാൽ ആരോടും പരിഭവമില്ലാതെ ഏറ്റവും ഒടുവിൽ പഞ്ചായത്ത് നൽകിയ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ജീവിതം തള്ളി നീക്കുകയാണ് ഇവർ.
പിന്നെ മക്കളെവിടെ അവിടെയാ പഠിക്കുന്നത്.
ഈ കൊറോണ വാദം പറഞ്ഞതിന് പിന്നെ അവർ വന്നായിരുന്നു അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി തന്ന്. അന്നേരമാണ് അവർ പറഞ്ഞത് പഞ്ചായത്തിൽ നിന്ന്.
പഞ്ചായത്തുകാരോട് ഒരു തെറ്റില്ല, പഞ്ചായത്തുകാർ നല്ലതേ അവർക്ക് പറയും.
അവർ പറഞ്ഞ് നമുക്ക് നോക്കാം, എവിടെയെങ്കിലും ഒരു 4 സെന്റ് സ്ഥലം രാമന് വേണ്ടിയിട്ട് നോക്കണമെന്ന് പറഞ്ഞു. ഇവിടെ ഈ പാമ്പ് ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം വരുമ്പോൾ മാത്രമേ ഉള്ളൂ.
ആ, പുഴയിലെ വെള്ളം അല്ലേ?
പുഴയിലെ വെള്ളം കയറുമ്പോൾ ഈ പെരുമ്പാമ്പുകൾ ഇങ്ങനെ റോഡ് സൈഡിലോട്ട് ഇങ്ങോട്ട് കടന്നു വരും.
ആ,
അന്നേരം ഇതിൻ്റെ ഉള്ളിൽ കയറി വരുന്ന ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് എടുത്തുകൊണ്ട് പുഴയിൽ കൊണ്ട് ചാടി.
പഞ്ചായത്തുകാരെ മാത്രം വേണം.
പഞ്ചായത്ത് വക കക്കൂസ് തന്നിട്ടുണ്ട് അവര്. അതിന്റെ താക്കോലുണ്ട്.
പഞ്ചായത്ത് കക്കൂസ് തന്നിട്ടുണ്ട് അല്ലേ?
കക്കൂസ് തന്നിട്ടുണ്ട് പഞ്ചായത്ത് വക.
ആ, ശരി.
വേങ്ങാട് പഞ്ചായത്തല്ലേ?
വേങ്ങാട് പഞ്ചായത്ത്.
വേങ്ങാട് പഞ്ചായത്ത്.
സെൽവി എന്നാ നിങ്ങളെ പേര്?
ആ,
പിന്നെ റേഷൻ കാർഡൊക്കെ ഉണ്ട്. ഇപ്പൊ വീടിന് അത് കൊടുത്തിട്ട് കുറെ കളക്ടർക്ക് കൊടുത്തായിരുന്നു,
അത് കൊടുത്തിട്ട് കൊറേ ദിവസങ്ങൾ എങ്ങനെ പിണറായി വിജയൻ എന്താ
ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത്, ഇവിടെ കളക്ടർക്ക് കൊടുത്ത്, പിന്നെ ഇവിടെ പിണറായി വിജയന് കൊടുത്ത്, പിന്നെ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വില്ലേജ് ഓഫീസില്ലേ, അവര് വന്ന് അവരടുത്തും കടലാസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ആരെടുത്ത പറയണ്ടേ സാറേ? അവര് പറയുന്നത് എവിടെയും നോക്കാം രാമാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പഞ്ചായത്തുകാർ പറഞ്ഞിട്ട് നമുക്ക് എവിടെങ്കിലും നോക്കാൻ നിങ്ങൾ അതിനായിട്ട് ബുദ്ധിമുട്ടിക്കാന്നൊക്കെ പറഞ്ഞു.
എവിടെയെങ്കിലും ഒരു 4 സെന്റ് സ്ഥലം നോക്കാം എന്ന് പഞ്ചായത്തിലുള്ളവരാണ് പറഞ്ഞത്.
പക്ഷെ നിങ്ങൾ TV channel ഞങ്ങൾ അധികം ഞങ്ങളൊന്നും പോക്കില്ല.
ആ.
ഇവരെല്ലാം TV ചാനലിലെ കൊടുത്തിട്ട് കുറെ പരാതിയെല്ലാം തന്നിട്ടുണ്ട്.
ഇവിടെ ആൾക്കാർ വരും, മറ്റേ അവരെല്ലാരും വന്നിട്ട് അവര് വേറെ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരും, പല പത്രത്തിലും ഒക്കെ കൊടുക്കും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
അവർ TV ചാനൽ.
അതിനൊന്നും ഞങ്ങൾ നിൽക്കല്ല. ഞങ്ങൾ ഒരാളടുത്ത് ഒരു കാര്യം പറയാനും പോക്കില്ല. ഇങ്ങനെ അപേക്ഷ പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്തു തരാണ്ട് പിന്നെ നമ്മൾ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടോ? ചെയ്യാത്ത ആൾക്കാർ ചെയ്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചെയ്യുന്ന ആൾക്കാർ മനസ്സുള്ളവർ ചെയ്തു തരും, ഇല്ലാത്തവർ നമ്മളെന്ത് ചെയ്യാനാ? പിന്നെ കുട്ടികൾ പഠിക്കുന്നവരെ ഇവിടെ പഠിക്കട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലം തരുവാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
News desk, Kaumudi TV.